എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയായി വെള്ളാപ്പള്ളി നടേശൻ മുപ്പത് വർഷം തികയ്ക്കുകയാണ് ജയസൂര്യൻ സാർ. ആ മുപ്പതാം വർഷത്തിൽ ഇതാ അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്ത് വലിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. പക്ഷേ അതൊരു വലിയ വിവാദമായി ആളിക്കത്തുന്നില്ല, അല്ലെങ്കിൽ ആരും ആ വിഷയത്തെ ഗൗനിക്കുന്നേ ഇല്ല എന്ന് വേണം കരുതാൻ. കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും തനിക്കതൊരു വിഷയമല്ല എന്ന് ആർജവത്തോടെ പറയുന്ന വെള്ളാപ്പള്ളിയെ മാധ്യമങ്ങളും നമ്മുടെ സംസ്ഥാന സർക്കാരും പല രാഷ്ട്രീയ നേതാക്കളും മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിക്കുകയല്ലേ ചെയ്യുന്നത്? ഇത് ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ കേരളത്തിൽ എന്ത് നടക്കുന്നില്ല എന്ന് ഒന്നുകൂടെ ഊന്നി പറയാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്.
സത്യത്തിൽ കേരളം ഇന്ന് ഭരിക്കുന്നത് താലിബാനേക്കാൾ ഭീകരമായ ഇസ്ലാമിക് സ്റ്റേറ്റ് തന്നെയാണ്. അതിനോടാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഇവിടെ ഒരു L D F U D F ഭരണമുണ്ട് എന്ന് പേരിന് പറയാമെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നത് ഇസ്ലാമിക സംഘടിത വോട്ട് ബാങ്കിന്റെ political ഇസ്ലാമിക ശക്തികൾ തന്നെയാണ്. അത് ഏത് രംഗത്ത് നോക്കിയാലും നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇതിനെതിരെയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പൊട്ടിത്തെറിച്ചത്. എങ്ങനെ പൊട്ടിത്തെറിക്കാതിരിക്കും? ഇന്ന് സംസ്ഥാന സർക്കാരിലുള്ള ഉദ്യോഗസ്ഥന്മാരിൽ അറുപത് ശതമാനം പേരും പിൻവാതിലിൽ കൂടി കയറിയവരാണ്. അവിടെ സംവരണമുണ്ടോ? നമ്മുടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനകത്തെ ഉദ്യോഗസ്ഥന്മാരിൽ നാലിലൊന്ന് പേര് പിൻവാതിലിൽ കൂടി കയറിയവരാണ്. പി എസ് സി എഴുതിയവരും ടെസ്റ്റ് ജയിച്ചവരും റാങ്ക് ലിസ്റ്റിൽ വന്നവരും ഒന്നാം റാങ്കിലുള്ളവരും അവിടെ വർഷങ്ങൾ വർഷങ്ങളായിട്ട് കാത്തു നിൽക്കുമ്പോൾ പിൻവാതിലിൽ കൂടി ഇഷ്ടം പോലെ നിയമനങ്ങൾ നടക്കുകയാണ്. ഇതൊക്കെ സർക്കാർ ഓഫീസുകളിലേക്ക് കയറി ചെന്നാൽ നമുക്കിന്ന് നേരിട്ട് കാണാൻ പറ്റും. എന്തെങ്കിലും കാര്യം സത്യമായി വിളിച്ചു പറഞ്ഞാൽ ഉടനെ അയാളുടെ വായടപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം അവൻ ആർ എസ് എസ് ആണ്, വർഗീയതയാണ് പറയുന്നതെന്നാണ്. വെള്ളാപ്പള്ളി ചോദിച്ചല്ലോ, സത്യം പറഞ്ഞാൽ വർഗീയവാദിയാകുമോ? സത്യം പറയാതിരിക്കാൻ സാധിക്കുമോ? ഇന്ന് കേരളത്തിൽ വർഗീയത പ്രവർത്തിച്ചാൽ അത് സ്വർഗീയമായും വർഗീയതയുണ്ട് എന്നത് ചൂണ്ടിക്കാണിച്ചാൽ ആ ചൂണ്ടിക്കാണിക്കുന്നത് കൊടും വർഗീയതയായും വ്യാഖ്യാനിക്കപ്പെടുകയാണ്. വെള്ളാപ്പള്ളി പറയുന്നതിനോടുള്ള യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഇവിടുത്തെ മാധ്യമങ്ങളുടെയും ബുദ്ധിജീവികളുടെയും പ്രതികരണം കാണുമ്പോൾ ഇത് വളരെ വ്യക്തമാണ്. സത്യം പറയാൻ ആർക്കും ധൈര്യമില്ല. എന്നാൽ സത്യം എല്ലാവർക്കും അറിയാം. ഇന്ന് സർക്കാരിലുള്ള ഉദ്യോഗസ്ഥന്മാരിൽ അറുപത് ശതമാനം പേരും പിൻവാതിൽ നിയമനത്തിൽ കൂടി കയറിയതാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പറയാൻ പേടിയാണ്. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലെ നാലിലൊന്ന് ഉദ്യോഗസ്ഥന്മാര് താൽക്കാലിക നിയമനം എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന പിൻവാതിലിൽ കൂടി കയറിയവരാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ പറയാൻ പേടിയാണ്. പിന്നെ എന്തിനാണ് പി എസ് സി, പിന്നെ എന്തിനാണ് ടെസ്റ്റ്, പിന്നെ എന്തിനാണ് റാങ്ക് ലിസ്റ്റ്? അപ്പോൾ പി എസ് സിയും പി എസ് സി ടെസ്റ്റും റാങ്ക് ലിസ്റ്റും എല്ലാം അട്ടിമറിച്ചുകൊണ്ട് വേണ്ടപ്പെട്ടവരെ തിരികെ കയറ്റുന്ന പിൻവാതിൽ നിയമനങ്ങളിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ തിരികെ കയറുന്നു എന്നുള്ള സത്യം വിളിച്ചു പറഞ്ഞാൽ വർഗീയത പറയുന്നേ എന്ന ആരോപണമാകും. ശരിക്കും ഇന്ന് കേരളം ഭരിക്കുന്നത് താലിബാനേക്കാൾ ഭീകരമായിട്ടുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് തന്നെയാണ്.
അതിന് കീഴടങ്ങി കൊടുക്കുക എന്നുള്ളതല്ലാതെ എൽ ഡി എഫിനും യു ഡി എഫിനും മറ്റ് യാതൊരു മാർഗവുമില്ല. ഇതാണ് ശ്രീ വെള്ളാപ്പള്ളി തുറന്നു പറഞ്ഞ കാര്യം. പറഞ്ഞത് വെള്ളാപ്പള്ളി ആയതുകൊണ്ടും പറഞ്ഞത് മുഖത്ത് നോക്കി തുറന്നു പറഞ്ഞതായതുകൊണ്ടും ആർക്കും അത് ഇഷ്ടപ്പെടണം എന്നില്ല. പക്ഷേ ഈ സംസ്ഥാനം, ഇവിടുത്തെ ഭൂരിപക്ഷ ജനത, ഇവിടുത്തെ അമുസ്ലിങ്ങളായിട്ടുള്ള വിഭാഗം പിന്നെ എവിടെ പോകണം എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. സർക്കാർ സർവീസുകൾ മാത്രമല്ല, ബിസിനസ് ആണെങ്കിലും വ്യവസായമാണെങ്കിലും ഭൂമിയുടെ കൈവശങ്ങളാണെങ്കിലും കെട്ടിടങ്ങൾ കൈവശം വെച്ചിരിക്കുന്നവരാണെങ്കിലും സാമ്പത്തിക മേഖലയും വിദ്യാഭ്യാസ മേഖലയും വ്യവസായ മേഖലയും വാണിജ്യ മേഖലയും അവസാനം രാഷ്ട്രീയവും സമ്പൂർണമായി ഇവിടെ political ഇസ്ലാം പിടിച്ചടക്കി കഴിഞ്ഞു എന്ന പച്ചയായ യാഥാർത്ഥ്യമാണ് ശ്രീ വെള്ളാപ്പള്ളി തുറന്നു പറഞ്ഞത്. ഇത് തുറന്നു പറഞ്ഞില്ല എങ്കിൽ ഇവിടെ മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ട്. ഇത് ഇവിടുത്തെ ക്രൈസ്തവരും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എയ്റ്റി ട്വന്റി എന്ന് പറയുന്ന ആ ഒരു ഒരു ശരാശരി ഉണ്ടല്ലോ, അതായത് സർക്കാരിന്റെ ന്യൂനപക്ഷ സംരക്ഷണത്തിൽ എൺപത് ശതമാനം മുസ്ലിമിനും ഇരുപത് ശതമാനം ബാക്കി എല്ലാവർക്കും എന്നുള്ള അനീതി, അതിനെ ചോദ്യം ചെയ്യാൻ ക്രൈസ്തവർ മുന്നോട്ട് വന്നപ്പോൾ അതും വർഗീയത എന്ന പേരിൽ പ്രതിരോധിക്കപ്പെട്ടു. പക്ഷേ സത്യം പറയാൻ എന്തിനാണ് മടി? വസ്തുതകൾ മാത്രമല്ലേ ചോദിക്കുന്നത്. ഇവിടെ മുസ്ലിമിന് കിട്ടുന്ന ആ ഒരു പ്രാധാന്യവും പരിഗണനയും ഇമ്പോർട്ടൻസും മറ്റ് ന്യൂനപക്ഷങ്ങൾക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഒ ബി സി എന്ന് പറയുന്ന ആനുകൂല്യം മുസ്ലിങ്ങൾ കൂടി നേടുമ്പോൾ ന്യൂനപക്ഷ ആനുകൂല്യത്തിന് പുറമെ ഒ ബി സി ആനുകൂല്യം കൊടുത്തത് ആരാണ്? അപ്പോൾ ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ ഇങ്ങനെ political ഇസ്ലാമിന് കീഴടങ്ങിയാൽ ഇസ്ലാം അല്ലാത്തവർക്ക് കേരളത്തിൽ ജീവിക്കാൻ കഴിയുമോ എന്ന അടിസ്ഥാന ചോദ്യമാണ് ശ്രീ വെള്ളാപ്പള്ളി ഉയർത്തിയ ചോദ്യം. അതിന് വെള്ളാപ്പള്ളിയെ സംഘിയാക്കിയത് കൊണ്ട് കാര്യമില്ല. ചോദ്യങ്ങൾക്ക് മറുപടിയാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ ജനാധിപത്യം എന്ന് പേരിട്ട് വിളിക്കുകയും മതം ആധിപത്യത്തോടുകൂടി സംസ്ഥാനം ഉടമസ്ഥതയിൽ വെച്ച് ഭരിക്കുകയും ചെയ്യുന്ന ദയനീയമായ ഭീകരതയാണ് ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളൊക്കെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ, ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലോ ഒക്കെ നടക്കുന്ന താലിബാൻ ഭരണത്തെക്കുറിച്ച് പത്രങ്ങളിൽ വായിക്കാറുണ്ട്, ചർച്ചകൾ നടത്താറുണ്ട്. അതിനേക്കാൾ ഭീകരമായ താലിബാൻ ഭരണമാണ് കേരളത്തിൽ നമ്മുടെ മൂക്കിന് കീഴെ ഇന്ന് നാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ താലിബാൻ ഭരണത്തിന്റെ കെടുതികളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വസ്തുതകൾ വെള്ളാപ്പള്ളി തുറന്നു പറഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി വർഗീയവാദിയായി. അങ്ങനെയെങ്കിൽ എന്ത് കുന്തമെന്ന് എടുത്തെറിഞ്ഞാലും ഞാനത് നേരിടാൻ തയ്യാറാണെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളിയുടെ ആർജവം കേരളത്തിലെ ഭൂരിപക്ഷ സമൂഹത്തിന്റെയും ക്രൈസ്തവ ന്യൂനപക്ഷ സമൂഹത്തിന്റെയും പൊതു ശബ്ദമായി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കേരളം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്താൻ തയ്യാറുണ്ടോ?
കേരളത്തിലെ ആകെ ഭൂമി ആരുടെ കൈവശമാണ്? കേരളത്തിലെ ആകെ വ്യവസായം ആരുടെ കൈവശമാണ്? കേരളത്തിലെ ആകെ ബിസിനസ് ആരുടെ കൈവശമാണ്? കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ആരുടെ കൈവശമാണ്? കേരളത്തിലെ കയറ്റുമതി ഇറക്കുമതി മേഖല ആരുടെ കൈവശമാണ്? കേരളത്തിലെ പൊതുമരാമത്തിലെ നടക്കുന്ന പണികൾ ആരാണ് ചെയ്യുന്നത്? കേരളത്തിലെ കൺസ്ട്രക്ഷൻ മേഖല ആരുടെ കൈവശമാണ്? കേരളത്തിന്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിൽ മഹാഭൂരിപക്ഷവും ആരുടേതാണ്? ഇത് അവർ നേടിയെടുത്തത് നേരായ മാർഗത്തിൽ കൂടിയാണോ, അതോ ഭരണത്തിന്റെ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയും അല്ലാതെയും നേടിയതല്ലേ? ഈ സോഷ്യൽ ഓഡിറ്റിങ്ങിന് യു ഡി എഫ് തയ്യാറുണ്ടോ? എൽ ഡി എഫ് തയ്യാറുണ്ടോ? ഇവർ രണ്ടുപേരും തയ്യാറില്ല എങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറുണ്ടോ? അതുമല്ല എങ്കിൽ ബുദ്ധിജീവികളും ഗവേഷകരും ചിന്തകരും തയ്യാറുണ്ടോ? ഈ ചോദ്യം ഇന്ന് കേരളത്തിൽ വെള്ളാപ്പള്ളിയിലൂടെ ആരംഭിക്കുകയാണ്.
പക്ഷേ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ജയസൂര്യൻ സാർ, ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ചില കാര്യങ്ങളോട് ഈ ഇടതുപക്ഷ സർക്കാരിൽ തന്നെയുള്ള മന്ത്രിമാർക്കുൾപ്പെടെ ഭിന്ന അഭിപ്രായമുണ്ട്. പക്ഷെ തുറന്നു പറയാൻ സാധിക്കില്ല. പാർട്ടിയുടെ ഒരു തീരുമാനം എന്താണോ അതനുസരിക്കുക. കാരണം ഞാൻ ഈ ഒരു കാര്യം ഞാൻ പറയാൻ എന്താന്ന് വെച്ചാൽ, വി എൻ വാസവൻ തുടക്കത്തിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ അതിൽ അദ്ദേഹം പിന്നീട് ഉരുണ്ട് കളിച്ചു. അദ്ദേഹത്തിന് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറയേണ്ടി വന്നു, പാർട്ടി പറയുന്നത് എന്താണോ അതാണ് തന്റെ തീരുമാനം, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ മറ്റു കാര്യങ്ങളിൽ താൻ തനിക്കൊരു അനുകൂല നിലപാടല്ല എന്ന്. വി എൻ വാസവൻ പറഞ്ഞ ഇക്കാര്യം വെച്ചുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പലർക്കും ഭിന്നാഭിപ്രായമുണ്ട് എന്ന കാര്യം ശരിയല്ലേ?
തീർച്ചയായിട്ടും ശ്രീ വി എൻ വാസവൻ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്ന് ജയിക്കുന്നത് ഈഴവ വികാരമുയർത്തി ഈഴവ വോട്ട് നേടിക്കൊണ്ട് തന്നെയാണ്. ഇത് ശ്രീ വെള്ളാപ്പള്ളി നടേശനും അറിയാം. ഇത് വെള്ളാപ്പള്ളി നടേശൻ അറിയാമെന്നുള്ളത് വി എൻ വാസവൻ അതിനേക്കാൾ ഭംഗിയായിട്ട് അറിയാം. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോ ആദ്യം അദ്ദേഹം സത്യത്തെ പിന്തുണച്ചു പോയി. ഈ സത്യം വിളിച്ചു പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നപ്പോ പിണറായി ചെവിക്ക് പിടിച്ചു. അപ്പോ ഇവിടെ വ്യവസ്ഥ ഇവിടെ യഥാർത്ഥത്തിൽ വാസവന് പിണറായിയെ വെള്ളാപ്പള്ളിയെ തൊഴണോ മുസ്ലിമിനെ തൊഴണോ എന്ന ഒരു ആശങ്കയായി. ആശങ്ക വന്നപ്പോ കൃത്യമായും പിണറായി വിജയൻ പറഞ്ഞു കൊടുത്തു, സംശയിക്കൊന്നും വേണ്ട, ഇപ്പോ നമ്മുടെ ദൈവം ഇസ്ലാമാണ്, നമ്മള് ഇപ്പൊ തൽക്കാലം ഈഴവനെ മറക്കുക, ഇസ്ലാമിനെ പിടിക്കുക. അപ്പോ ഈഴവനേക്കാൾ വലിയ ഇസ്ലാമിനെ കാണുമ്പോ തീർന്നു പോകാനുള്ളതേ ഉള്ളൂ ഈ വാസവന്റെ കമ്മ്യൂണിസം. വാസവന്റെ എന്ന് മാത്രമല്ല, പിണറായിയുടെ കമ്മ്യൂണിസം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈഴവ സമുദായത്തിന്റെ നിരന്തരമായ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പച്ചപിടിച്ചതും ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നതും. പക്ഷേ ആ ഈഴവ സമുദായത്തിന്റെ വോട്ട് നേടി അധികാരത്തിൽ കയറിയ ഇടതുപക്ഷം ഇസ്ലാമിന് വേണ്ടി അവന്റെ political ഇസ്ലാമിക അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി മുട്ടയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈഴവർക്ക് എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും അവരെ ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. തൊഴിലുറപ്പിന്റെ പണി കിട്ടണമെങ്കിൽ, സി ഐ ടി യുവിന്റെ പണി കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കിട്ടണമെങ്കിൽ, സി പി എമ്മിന്റെ കൂടെ നിന്നേ പറ്റൂ. അതുകൊണ്ട് സി പി എം അടിമകളായി പരിണമിച്ച ഈഴവ ജനവിഭാഗത്തിന്റെ ദീനരോദനമാണ് പിണറായി വിജയനിലൂടെ പുറത്തു വന്നത്. ആ ദീനരോധങ്ങളെ എതിരെ ചെവി കൊട്ടിയടയ്ക്കുന്ന നിലപാടാണ് വി എൻ വാസവൻ രണ്ടാമത് സ്വീകരിച്ചത്. ഏതായാലും ഈഴവ സമുദായത്തെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന് പിന്നാലെ പോകുന്ന ഇടതുപക്ഷത്തിന്റെ ഭാവി ഇരുളടഞ്ഞതായിരിക്കും എന്നത് കാലം തെളിയിക്കാൻ പോവുകയാണ്.
യെസ്, എന്തായാലും വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പരാമർശങ്ങളെ നമ്മുടെ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ അത്തരത്തിൽ ഇടതുപക്ഷ ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരോ നേരിടുന്ന ഒരു രീതി തികച്ചും വ്യത്യസ്തമാണ്. വി എൻ വാസവൻ ആദ്യം വെള്ളാപ്പള്ളി അനുകൂലിച്ചു എന്ന് നമുക്ക് തോന്നിയെങ്കിലും പിന്നീട് അദ്ദേഹം തന്നെ വന്ന് തിരുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത്രയ്ക്ക് ബഹുരസമായിരുന്നു പാർട്ടി എടുത്ത തീരുമാനത്തിനൊപ്പം നിൽക്കുന്നു എന്നുള്ള ഇടതുപക്ഷ നേതാക്കളുടെ ഒരു പ്രഖ്യാപനം പോലും. വെള്ളാപ്പള്ളി പറയുന്നതിനെ ജയസൂര്യൻ സാറ് പറഞ്ഞതുപോലെ തീവ്ര വർഗീയവാദമായിട്ടും അല്ലാത്തവർ പറയുമ്പോൾ അതിനെ സ്വർഗീയപരമായിട്ടും കാണുന്നു എന്നുള്ളതും ഇവിടെ ശ്രദ്ധേയമാണ്, വ്യക്തമാണ്. Thank you Jayasuryan sir.